ഗോതമ്പ് പൊടി വെച്ച് വളരെ ടേസ്റ്റിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചായക്കടിയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് കണ്ടു നോക്കാം. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക, ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. കാൽ കപ്പിൻ്റെ അളവിന് ഒന്നര കപ്പ് വെള്ളമാണ് എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കുറേശ്ശെ ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒത്തിരി അങ്ങ് ലൂസായി പോകരുത്. ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. കുറച്ച് ഓയിലും മുകളിലൊന്ന് തൂവിക്കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒന്ന് മിക്സാക്കി ഇതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഈ ഒരു ടൈമിലേക്ക് നമുക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ നല്ല ജീരകവും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു വലിയ സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ചെറിയ ഒരു തക്കാളി അരിഞ്ഞതും ക്യാബേജ് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കിട്ടണം. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായി വരുമ്പോഴേക്ക് ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂൺ അളവിൽ, കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചിക്കൻ മസാല ഒരു ടീസ്പൂണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം കൂടെ ഇതിൽ പിടിച്ച് നന്നായിട്ട് ഇതൊന്ന് സോഫ്റ്റായി വരണം. അതിനൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കുറച്ച് ടൈം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്, ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ തക്കാളിയൊക്കെ ഒന്ന് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് കടലപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ കടലയുടെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറേശ്ശെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഈ ടൈമിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി. ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇത് എടുക്കാം. ഇനി നമ്മൾ അടച്ചു വെച്ചിരിക്കുന്ന ഗോതമ്പിൻ്റെ മാവൊന്ന് എടുക്കാം. ചെറിയ ബോൾസായിട്ടൊന്ന് ഉരുട്ടി മാറ്റി വയ്ക്കാം. നമുക്കിത് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ തീരെ തിന്നാകുകയും ചെയ്യരുത്, പിന്നെ ഭയങ്കര കട്ടിയാവുകയും ചെയ്യരുത്. ആ ഒരു പരുവ പരുവത്തിനാണ് നമ്മളിത് പരത്തി എടുക്കേണ്ടത്. അതിനുശേഷം പിന്നെ അതൊരു റൗണ്ട് ഷേപ്പിലാകാനായിട്ട് ഇതേപോലെയുള്ള ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഒരേ വലിപ്പത്തിൽ നമുക്ക് അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുശേഷം ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ ഈ മസാല വെച്ച് കൊടുക്കാം. അത് ഒന്ന് ഒന്നര ഒന്നര ടീസ്പൂൺ അളവിൽ വെച്ച് കൊടുക്കാം. കുറച്ച് സ്ഥലം സൈഡിലിങ്ങനെ ഇട്ടതിന് ശേഷം സെൻറ്ററിൽ മാത്രം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിത് അരികൊന്ന് മടക്കി കൊടുക്കാം. ഇതേപോലെ ഇങ്ങനെ സൈഡിങ്ങനെ സെൻറ്ററിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് ഒട്ടിച്ച് നടുക്ക് ഒട്ടിച്ചൊന്ന് വെക്കുക, പ്രസ് ചെയ്ത് വെക്കുക. എന്നിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. എല്ലാം ഇതേപോലെ മസാലയൊക്കെ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിന് ഏഴെണ്ണമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇനി ഞാനിവിടെ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് പിന്നെ വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ ഇടരുത്. അപ്പോൾ ഒരു വശം ഒന്ന് നന്നായിട്ട് മുരിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും ഇതേപോലെ മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളിത് കരിഞ്ഞു പോകാണ്ട് നന്നായിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ എടുക്കുന്ന സമയം ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ ഇതങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ അധികം എണ്ണയൊന്നും ഉണ്ടാവില്ല. അതേപോലെ പെട്ടെന്നങ്ങ് എടുത്ത് മാറ്റുക. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ ഓരോന്നായിട്ട് എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ബാക്കിയും ഇതേപോലെ തന്നെ ഒന്ന് വറുത്തെടുത്താൽ മതിയാകും. ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് മണിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വളരെ ടേസ്റ്റായിട്ടുള്ള ഈ ഒരു പലഹാരം ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഇതൊന്ന് ഉള്ളൊക്കെ എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം.
കണ്ടോ, മസാലയൊക്കെ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറന്നു പോകല്ലേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.